സംസ്ഥാന സർക്കാർ എങ്ങനെ ന്യായീകരിക്കും?
ഇപ്പോൾ ആർ ശ്രീജിത്ത് വയനാട്ടിൽ നിന്ന്, കോൺഗ്രസിന്റെ ലക്ഷ്യ ക്യാമ്പിൽ നിന്ന് അവിടെ ആർ ശ്രീജിത്ത് ചേരുന്നു. ശ്രീജിത്ത്, രമേശ് ചെന്നിത്തല ഇപ്പോൾ താങ്കൾക്കൊപ്പം ഉണ്ടെന്ന് തോന്നുന്നു. എന്താണ് അദ്ദേഹത്തിന്റെ പ്രതികരണം?
ദിലീപ്, പുനർജനി കേസുമായി ബന്ധപ്പെട്ട അന്വേഷണം സി ബി ഐക്ക് കൈമാറാനുള്ള വിജിലൻസ് ശുപാർശ കോൺഗ്രസ് ക്യാമ്പിൽ എല്ലാ നേതാക്കളും അറിയിച്ചു കഴിഞ്ഞു. ഇപ്പോൾ മുൻ പ്രതിപക്ഷ നേതാവും കോൺഗ്രസിന്റെ പ്രവർത്തക സമിതി അംഗവുമായ രമേശ് ചെന്നിത്തലയാണ് നമ്മളോടൊപ്പം ചേരുന്നത്. രമേശ് ജി, ഇവിടെ ഇപ്പോൾ ഈ ക്യാമ്പിനിടയ്ക്കാണ് പുതിയൊരു വിവരം വരുന്നത്. അതായത് പുനർജനി കേസുമായി ബന്ധപ്പെട്ട അന്വേഷണത്തിൽ സി ബി ഐ അന്വേഷണം നടത്താമെന്ന് വിജിലൻസ് മുഖ്യമന്ത്രിക്ക് ശുപാർശ ചെയ്തിരിക്കുകയാണ്. ശുപാർശ കത്തടക്കം പുറത്തു വന്നിട്ടുണ്ട്.
ഇതെല്ലാം തെരഞ്ഞെടുപ്പ് അടുത്തുള്ള ചില മാലപ്പടക്കങ്ങളാണ്, വലിയ ഗൗരവമൊന്നും കാണണ്ട. ഇനി ഇതുപോലെ തന്നെ നമ്മുടെ സുബ്രഹ്മണ്യനെ ഒരു കാര്യമില്ലാതെ അറസ്റ്റ് ചെയ്തുകൊണ്ട് പോയില്ലേ? അപ്പൊ തെരഞ്ഞെടുപ്പ് അടുക്കുമ്പോൾ ഇതൊക്കെ ഉണ്ടാവും. ഇതൊക്കെ മാലപ്പടക്കം അമിട്ട് പോലും അല്ല, എന്നും പൊട്ടാൻ പോകുന്നില്ല. ധൈര്യമായിട്ടിരുന്നോ, ഒരു പ്രശ്നമില്ല.
ഇത് ഈ സി ബി ഐ അന്വേഷണം എന്നുള്ള ശുപാർശ എങ്ങനെയാണ്?
ഏ സി ബി I അല്ല ഇന്റർപോൾ വേണമെന്ന് അന്വേഷിച്ചോട്ടെ, ഒരു കാര്യമില്ലാത്ത കേസാണ്. ഇതൊക്കെ സതീശൻ തന്നെ നിയമസഭയിൽ പറഞ്ഞ കാര്യമാണ്. അപ്പൊ തെരഞ്ഞെടുപ്പ് അടുക്കുമ്പോൾ ഇതുപോലെയുള്ള കാര്യങ്ങളൊക്കെ ഇനിയും വരും. ഇനിയും നമ്മൾ കാത്തിരിക്കാം, തീർച്ചയായിട്ടും പ്രതീക്ഷിക്കണം.
ഇനിയും പ്രതീക്ഷിക്കണം.
ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല. ഇതൊക്കെ അടവുകൾ മാത്രമാണ്. ഈ അടവുകളൊന്നും കേരളത്തിൽ ചെലവാകാൻ പോകുന്നില്ല.
ഇത് കോൺഗ്രസിന്റെ വെറും അടവുകൾ മാത്രമാണ്, ഇതുകൊണ്ടൊന്നും ക്ഷമിക്കണം, ഇത് എൽ ഡി എഫിന്റെ വെറും അടവുകൾ മാത്രമാണ് എന്നാണ് നേതാക്കൾ പറയുന്നത്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.